പോ.
ബെഥസ്തയിൽ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ആണ്. അപ്പോ സ്റ്റാർട്ടിങ് ആണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഉള്ളിൽ പോകുന്നത്. എങ്ങനെയാ?
ഇതാ അങ്ങനെ, അതാ എൻട്രി.
ഇതിനകത്തൂടെ കയറിയാ പോന്നെ?
ആ, നേരെ പോ. അതാ അവർ പോകുന്നില്ല, അവരുടെ പിന്നാലെ പോ. ഇത് ചർച്ചിൻ്റെ ഭാഗമാണ്.
ഇത് ചർച്ചാ?
ശരിക്കും ചർച്ചാണ്.
ഓ, ഇതെന്തൊക്കെയാ ചർച്ച?
അത് യേശുവിൻ്റെ മാതാവിൻ്റെ
ബന്ദിക്കോസ്.
മാതാവിൻ്റെ.
ബന്ദിക്കോസാ? അതാ അത് അന്ന് കാണിച്ചു
ഇത് അങ്ങനെ എടുക്കാൻ സമ്മതിക്കത്തില്ല, ചുമ്മാ ഇങ്ങനെ എടുക്കാം.
എന്റെ ഇത് കാണുമ്പോ അറിയാം
പേരവിടെ കൊടുക്കണം. എന്നങ്ങ പേര് സൊല്ലണം അങ്ങ.
ഒരാളുടെ പേര്
കുழந்தைங்க 4 പേര്, പെരിയവங்க 4 പേര്. അമ്മ നടന്നോ. ഇങ്ങനെ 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 പോണെങ്കിൽ ഇങ്ങനെ പോവാം, ഇല്ല ഇങ്ങനെ പോണെങ്കിൽ ഇങ്ങനെ പോവാം.
എങ്ങനെ? ഇതാണ് നീ അന്ന് വന്നതല്ലേ?
ഇത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് എന്ത് വേണേലും ചെയ്താം.
റീൽസ് ഇടാ. അപ്പോ
എങ്ങനെയുണ്ട് സ്ഥലം?
നല്ല സൂപ്പർ, അടിപൊളി, നല്ല പ്ലേസ്. കാണാൻ നല്ല, എന്താ പറയാ,
പച്ച പച്ചേന്ന്.
പച്ച പര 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 പരാതിങ്ങനെ കിടക്കുക. അപ്പൊ ഇതിനകത്തൊക്കെ പോയി ഇവിടേക്ക് ഇരുന്നിട്ട്
இதெல்லாம் ஈசை கூட்டிக்கிட்டு வந்து
എങ്ങനെയുണ്ട്?
നിന്റെ അവളെ വീഡിയോ,
അതെ, அது
உடம்பு சரியில்லைன்னு சொல்லி கூட்டிகிட்டு வந்து
നിന്റെ വീഡിയോ എടുക്കട്ടെ?
அது இன்டர்நேஷ்னல் காலேஜாണ്.
அப்படியே அவங்க ஜெயிச்சுட்டு இருக்கும் பொழுதே பொத்துன்னு கீழே விழுந்து.
அது இதில் வந்து கோடீஸ்வரன் മാത്രമേ படிக்கணும்.
அச்சோ. ஆமாம், அதுலேருந்து எனக்கு இந்த வாரனாலே பயம்தான்.
ആ, கோடீஸ்வரன் മാത്രം.
കോടീശ്വരൻ മാത്രം പഠിക്കുന്നു.
ஆமாம்,
ആ, ഇവിടെ ഇന്റർനാഷണൽ ആണ്.
ഓ, അത് ശരി.
கவுண்டடிச்சு போகுது.
ആ, தங்கச்சி கொஞ்ச நேரம் வைங்க.
எனக்கு கைவலி தானே.
கொண்டா கொண்டா தங்கச்சி.
തങ്കച്ചി,
ஸ்ருதி, கேமரா கொண்டா, நான் எடுக்கிறேன். உன்னை விட நான் நல்லா எடுப்பேன். கொண்டா.
എടുത്തുക്കപ്പ.
இந்தா கேமரா, இந்த சி.
சரி, வாங்க
ശ്രുതിയുടെ ക്യാമറ പിടിക്കണ്ടേ?
എൻ്റെ ക്യാമറയിൽ ഞാൻ ലാസ്റ്റ് എടുത്തോളാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആദ്യം ഒന്ന് ഷൂട്ട് ചെയ്ത് തന്നില്ലേ, അത് തന്നാൽ മതി. പുള്ളി വാങ്ങാൻ
தங்கச்சி வாங்க.
இந்தா.
ഫോട്ടോ വെച്ചിരിക്കും.
எப்படி ரெடியா?
கீழே தூக்கி இப்படி நடக்கலாம்.
ரெடியா?
ടച്ച് പണിട്ടതേ അടുപ്പ.
பண்ணிட்டு இந்த லோக்குக்கு போகணும். இந்த லோக்குக்கு போனால் வீடியோ.
ரெடியா? ஆ, அப்போ நின்னது போல் நிக்கி. ஷோ.
ഇത് എവിടെ പോണോ?
இங்க பாருங்க.
பூ தெரியுற மாதிரி.
சிரி. ஐயோ, அது போட்டோ எடுக்க நேரம் இப்ப எனக்கு.
புஷ்பா வாங்க.
ஹனிமா, ஹனிமா, ஏய் யாருமே இங்க பாக்கல. இங்க பாரு, இவன் மூஞ்சி உருன்னு வச்சிருக்கிறான் சிரிக்காம.
இந்த பந்து மாதிரி இருக்க பூ விழுகிற மாதிரி எடு. டேய், பூ விழுகிற மாதிரி எடு.
இங்க பாரு.
അനിമാ.